Kasaragod വെള്ളരിക്കുണ്ട് പുങ്ങൻച്ചാലിൽ വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസികൾ ഏറ്റുമുട്ടി. ചേരിതിരിഞ്ഞുള്ള സംഘർഷത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു. പലർക്കും തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ് ചികിത്സയിലാണ്.
നിങ്ങൾ വേണ്ടാത്ത പണിക്കൊക്കെയല്ലോ. ചെക്കൻ്റെ തല നല്ലോണം മുറിഞ്ഞു. ഏ എന്തെങ്കിലും എല്ലാം ആയി തീർക്കുമെന്ന് വിടാം.
ജോസഫ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ജോസഫെ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്തൊക്കെയാണ് ഈ കാണുന്നത് ദൃശ്യങ്ങളിൽ? കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നു, വലിയ രീതിയിലുള്ള അസഭ്യ വർത്താനങ്ങളൊക്കെ പറയുന്നു. എപ്പോഴായിരുന്നു ജോസഫ് ഈ സംഭവം ഉണ്ടായത്? എങ്ങനെയൊക്കെയാണ് ബാക്കി വിവരങ്ങൾ?
ഭദ്ര, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടക്കുന്നത്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം. അതായത് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ നിർമ്മിക്കുന്ന വഴിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ ഈ അസഭ്യ വർഷത്തിലേക്കും സംഘർഷത്തിലേക്കും നയിച്ചത്. എന്തായാലും ആ ഇരു വിഭാഗം, അതായത് നാട്ടുകാരായിട്ടുള്ള ഇരു വിഭാഗവും തമ്മിൽ ചേരി തിരിഞ്ഞ് ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. മാരകായുധങ്ങൾ, അതായത് ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ വടി ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ അലറി വിളിക്കുന്നതും ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഈ സംഘർഷത്തിൽ ആറ് പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിട്ടുള്ളത്. അതിൽ നാല് പേർ മാവുങ്കാലിലെ ആശുപത്രിയിലും രണ്ടു പേർ കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിലും ഇപ്പോൾ ചികിത്സ തേടിയിട്ടുണ്ട്. ഇന്നലെ ഈ സംഭവം അയവ് വരുത്തുന്നതിന് വെള്ളരിക്കുണ്ട് പോലീസ് സ്ഥലത്തെത്തിയാണ് ഈ സംഭവം അയവ് വരുത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൽ ഇത്തരത്തിൽ വലിയൊരു ആക്രമണത്തിലേക്ക്, ചേരി തിരിഞ്ഞുള്ള ആക്രമണത്തിലേക്ക് നയിച്ചെന്നുള്ള കാര്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നാല് പേരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ അയൽക്കാർ തമ്മിൽ ഇത്തരത്തിൽ സംഘർഷമുണ്ടാകുന്നത് ഒഴിവാക്കാൻ പോലീസ് ഇപ്പോൾ ഒരു ജാഗ്രതാ നിർദ്ദേശം കൂടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. ഭദ്ര
ജോസഫ്, അതായത് ഈ വീട്ടുകാർ തമ്മിലാണോ വഴക്കുണ്ടായത്? അതിലേക്ക് ആളുകൾ എത്തിച്ചേരുകയാണോ ഉണ്ടായത്? എങ്ങനെയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
ഭദ്ര, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. വഴിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ് ഈ ഇത്തരത്തിൽ ഈ ഒരു സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ വഴി വിട്ടു നൽകാത്തത് ചോദ്യം ചെയ്തതാണ് ഇത്തരത്തിൽ അപ ഈ ആക്രമ ലേക്ക് നയിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഈ രണ്ട് വിഭാഗം ആളുകളുടെ കൂട്ടത്തിൽ നാട്ടുകാരായിട്ടും അയൽക്കാരായിട്ടുള്ള ആളുകൾ കൂടെ കൂടുക കൂടുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുണ്ടായത്. എന്തായാലും നാല് പേർക്ക് ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. എന്തായാലും പോലീസ് ഇന്നലെ സ്ഥലത്തെത്തിയാണ് സംഘർഷ സാധ്യത വളരെ ലഘു കുറച്ചത്. എന്തായാലും ഇവർക്കെതിരെ ഇരു വിഭാഗവും കേസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ എന്താണ് കാരണങ്ങൾ എന്നുള്ളത് ഈ എഫ് I ആറിന്റെ കോപ്പി ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ നൽകുന്ന വഴിയുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ അയൽക്കാർ തമ്മിലും ബന്ധുക്കൾ ബന്ധുക്കൾ തമ്മിലും ഏറ്റുമുട്ടുന്നതിൽ കലാശിച്ചത്. ഭദ്ര.
തീർച്ചയായും ജോസഫ്, എന്തായാലും കാസർഗോഡ് വെള്ളരിക്കുണ്ടിലാണ് ഇത്തരത്തിൽ വഴിത്തർക്കത്തെ തുടർന്ന് അയൽവാസികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. ചേരിതിരിഞ്ഞുള്ള സംഘർഷത്തിൽ ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പലർക്കും തലയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവർ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നിരവധി കാണുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ. അതിർത്തിയുമായി ബന്ധപ്പെട്ട അതിർത്തി തർക്കത്തെ തുടർന്ന് അസഭ്യം പറയലും അടിപിടികൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ക്ലീശയായിട്ടുള്ള ഒരു സംഭവം, അതായത് ആയി മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. ഒന്നോർക്കുക, ഈ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു എന്നതല്ലാതെ മറ്റൊന്നും തന്നെ നേടാൻ കഴിയുന്നില്ല എന്നൊരു കാര്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ജോസഫാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.